കല്യാശ്ശേരി മണ്ഡലത്തിൽ ബസ് സർവീസ് ഇല്ലാത്ത ഗ്രാമീണ മേഖലകളെ ടൗണുമായി ബന്ധപ്പെടുത്തുന്നതിനും ലാഭകരമായ പുതിയ ബസ് റൂട്ടുകൾ നിശ്ചയിക്കുന്നതിനും ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ എം.വിജിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പുതിയ ബസ് റൂട്ട് അനുവദിക്കുന്നത് സംബന്ധിച്ച്, ബസ് റൂട്ട് വേണ്ടത് മാട്ടൂൽ മുതൽ എട്ടിക്കുളം വരെയാണ്. റൂട്ട് നടത്തുന്നതിന് ബസ് ഓണേഴ്സ് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട് ഈ റൂട്ടിന്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്, ഇതിന് ബസ് ഓണേഴ്സ് സന്നദ്ധത അറിയിച്ചിട്ടുള്ള റൂട്ടാണ്.
പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. ഷാജിർ അധ്യക്ഷത വഹിച്ചു. ജനകീയ സദസ്സിൽ റൂട്ട് സംബന്ധിച്ച് പൊതുജനങ്ങളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എംഎൽഎ അവതരിപ്പിച്ചു. നിരവധി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദസ്സിൽ ഉയർന്നു വന്നു. 28 ഗ്രാമീണ റൂട്ടുകളിൽ സർവീസ് നടത്താൻ തയ്യാറാണെന്ന് ബസ് ഓണേഴ്സ് പ്രതിനിധികൾ അറിയിച്ചു. നിലവിലുള്ള റൂട്ടുകളെ ബാധിക്കാത്ത നിലയിൽ പുതിയ റൂട്ടുകളുടെ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് സർക്കാർ അംഗീകാരത്തോടെ സർവീസ് ആരംഭിക്കുമെന്ന് എംഎൽഎ അറിയിച്ചു.
മെഡിക്കൽ കോളേജ്, അതൊരു പ്രപ്പോസൽ ചോദിച്ചതാണ്. രാവിലെ 6 മണിക്കൂർ bus. Pazhayangadi Neruvambram Sreestar medical college, Chanthappura Kadannappally Kuttiat Muchilot Ayurveda college medical college, Payyanur Vilayancode Thekkekara Chanthappura Mathamangalam, Mathamangalam Chanthappura Thekkekara Kottathanchal Ayurveda medical college, Mathamangalam Thoombotta Chanthappura medical college. അതിൽ ചിലത് നമുക്ക് മാതമംഗലം എന്നുള്ളത് ചില എക്സ്റ്റൻഷൻ വേണ്ടി വരും അത്.
ചടങ്ങിൽ കണ്ണൂർ ജോയിന്റ് ആർടിഒ കെ വിനോദ് കുമാർ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ഗോവിന്ദൻ, സയ്യിദ് കായിക്കാരൻ, ടി സുലജ, കെ രതി, ടി നിഷ, കെ ഫാരിഷ, ജില്ലാ പഞ്ചായത്ത് member C P Shiju, കല്യാശ്ശേരി block panchayat vice president D Vimala, Saseendran, T V Unnikrishnan, KSRTC assistant transport officer Alvin T Xavier, എസ്ഐമാരായ C Purushothaman, Shailendran K, Pavithran B V, പൊതുമരാമത്ത് assistant engineer K Sreerag, Pazhayangadi press forum president Mahmood Vadikkal, M M V Ranjith മോൻ എന്നിവർ സംസാരിച്ചു. Network news, Pazhayangadi.